Okay, good evening everyone. എല്ലാവർക്കും കേൾക്കുന്നുണ്ടല്ലോ? ക്ലിയർ ആണല്ലോ? Rosamma Antony, Cynthia Prakash, Rosamma Antony, Cynthia Prakash. Okay, ഇതൊരുപാട് പേരുണ്ട് നമ്മളുടെ ലൈവിൽ വെയിറ്റിംഗ് ആയിരുന്നു. ഒരു പത്ത് മിനിറ്റ് വൈകി കേട്ടോ, കാരണം ഇവിടെ നെറ്റിൻ്റെ ചെറിയ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് വൈകിയത്. ഓക്കെ, ഒരു ഓക്കെ ഏഞ്ചലാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു ക്ലാസ്സാണ് എടുക്കാൻ പോണത്. കാരണം ഒരുപാട് പേര് കുറച്ച് നാളുകളായിട്ട് കമൻസ് അയക്കുന്ന ഒരു ഒരു എന്താണ് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വാക്ക്, അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് കേട്ടോ. കാരണം അതെന്താണ് ഞാനിപ്പോൾ ലൈവിൽ വന്ന് എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു, പക്ഷെ ഒരുപാട് പേരിലേക്ക് അത് റീച്ച് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കമൻസ് കൂടുതൽ കൂടുതൽ വരുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മലയാളത്തിൽ കോമൺ ആയിട്ട് പറയുന്ന ഒരു സെൻറ്റൻസ് ആണ്. ഒരു മിനിറ്റ്, സെൻറ്റൻസ് ആണ് ചെയ്യും, ചെയ്യാം, ചെയ്തോളാം. ചെയ്യാം, ചെയ്യും, ചെയ്തോളാം, ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് വാക്കാണ് യൂസ് ചെയ്യാൻ പറ്റാന്ന് നിങ്ങളൊന്ന് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കിയേ. ചെയ്യാം, ചെയ്യും, ചെയ്തോളാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ ഏത് ഗ്രാമറാണ് യൂസ് ചെയ്യുക? കാരണം നമ്മൾ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് ഓക്കെ ഞാൻ ചെയ്തോളാം, അല്ലെങ്കിൽ ആ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ പിന്നെ ഞാൻ ചെയ്യാം. ഇതെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള മീനിങ് ആണ് കൺവേ ചെയ്യുന്നത് അല്ലേ? നമ്മളിപ്പോൾ ഒരാളോട് പറയണം ആ ഞാൻ ചെയ്തോളാം കേട്ടോ എന്ന് പറയുന്നത്, ഞാൻ ചെയ്യും എന്ന് പറയുന്നത്, ഞാൻ ചെയ്യാം എന്ന് പറയുന്നത്, ഇതെല്ലാം എന്താണ് കൺവേ ചെയ്യുന്ന മീനിങ് വ്യത്യാസമുണ്ട്. എന്നാലും ഇംഗ്ലീഷിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരൊറ്റ വാക്കേ ഉള്ളൂ ഇതിന്, അതാണ് will. Will. ഈ വിൽ എന്നുള്ള ഈ ഒരു ഓക്സിലറി ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഈ മൂന്ന് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. പക്ഷെ ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കോണ്ടെക്സ്റ്റ് അനുസരിച്ചിരിക്കും നമ്മൾ ഇത് പറയുന്ന രീതി. മനസ്സിലായോ? ഇപ്പോൾ അപ്പൊ ആ നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവും ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്. അപ്പൊ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നത് ആ ഒരു കോണ്ടെക്സ്റ്റിൽ അവരങ്ങ് മനസ്സിലാക്കിക്കോളും. മനസ്സിലായോ? അപ്പോൾ ഇനി മറക്കരുത്, ഈ മൂന്നെണ്ണത്തിന് നമുക്ക് ഈ വിൽ എന്നുള്ള ഈ ഒരു ഓക്സിലറി തന്നെ യൂസ് ചെയ്താൽ മതി. ഇതിന്റെ സെന്റൻസ് എന്ന് പറയുന്നത് സെന്റൻസ് എന്ന് പറയുന്നത് subject plus will plus V one form. Subject plus will plus V one form. ഇതാണ് നമ്മൾ യൂസ് ചെയ്യണത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ പറയാം, I will do. ഇതിന് മൂന്നർത്ഥമുണ്ട്. ഞാൻ ചെയ്യും, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്തോളാം. ഞാൻ ചെയ്യും, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്തു കൊള്ളാം എന്ന് പറയുന്ന ഈ മൂന്ന് സെന്റൻസിനെ നമുക്ക് ഈ വിൽ ഉപയോഗിച്ചിട്ട് പറയാവുന്നതാണ് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ എഴുതും കേട്ടോ, she will study. അവൾ പഠിക്കും, അവൾ പഠിച്ചുകൊള്ളാം, പഠിച്ചോളും എന്ന് പറയുന്ന ഒരു സെന്റൻസിലേക്ക് നമുക്ക് ഇരുത്താം. അതുപോലെ എന്തും ഇപ്പൊ വേറെ സെന്റൻസ് എടുക്കുക, റൈറ്റ്, ഓക്കെ, ചെയ്യ, എഴുതാം, എഴുതിക്കോളാം, എഴുതും, കണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള ഈ മൂന്ന് സെന്റൻസിന് വേണ്ടിയിട്ടും നമുക്ക് ഈ വിൽ എന്ന് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പ്ലീസ് ആസ്ക്. റോസമ്മ ആന്റണി കുറേ കമൻസ് അയക്കുന്നുണ്ട്, കാണുന്നുണ്ട് കേട്ടോ. ഫ്രീ കോഴ്സ് ഉണ്ട്. ഫ്രീ കോഴ്സ് നമ്മൾ കൊടുക്കുന്നത് ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികൾക്കാണ്. അത് ഓൾറെഡി ബുക്കിംഗ് ആണ്. നമ്മൾ കുറേ പേര് നമ്മൾ എടുക്കാൻ പറ്റുന്നില്ല. ഓരോരോ ബാച്ചുകൾ അനുസരിച്ചാണ് നമുക്ക് ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികൾ എടുക്കുന്നത്. കാരണം അവർക്ക് ഫീസ് കൊടുത്തൊന്നും പഠിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഓക്കെ ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് നമുക്ക് ഓരോ ബാച്ച് കഴിയുമ്പോഴും അടുത്തടുത്ത ആളിലേക്ക് പോകും കേട്ടോ. ഇത് ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് ഒരു സെൻറ്റൻസ് കൂടി പഠിച്ചാലോ? ഒരു സെൻറ്റൻസ് കൂടി പഠിച്ചാലോ?
എന്താണ് ഈ സാധ്യതകൾ സാധ്യതകൾ പറയാനായിട്ട് നമ്മൾ ഞാൻ നിങ്ങളെ ഓൾറെഡി പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ മേ എന്നുള്ളൊരു വാക്കാണ് യൂസ് ചെയ്യണത് എന്നല്ലേ? മേ അല്ലേ? എന്താണ്? അവൻ പോകാൻ സാധ്യതയുണ്ട്, she may go അല്ലേ? അല്ലെങ്കിൽ he may go. അവൻ വരാൻ സാധ്യതയുണ്ട്, he may come. ഇങ്ങനെ subject plus may plus V one form ചേർക്കുന്നതാണ് സാധ്യതകളെ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത്. അതായത് സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he, she, it, I, you, we, they, ഞാൻ, നീ, അവൻ, അവൾ, അവർ എന്നൊക്കെ പറയുന്നതാണ് സബ്ജക്റ്റ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഹി എന്ന് ആഡ് ചെയ്യാണ് കേട്ടോ. So he may go means അവൻ പോകാൻ സാധ്യതയുണ്ട്. She may do, അവൾ ചെയ്യാൻ സാധ്യതയുണ്ട്. They may come, അവർ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഈ സെന്റൻസിന് വേണ്ടിയിട്ട് നമ്മൾ മേ എന്നുള്ള ഈ ഒരു ഓക്സിലറിയാണ് യൂസ് ചെയ്യുന്നത് എന്ന് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നതാണ് അല്ലേ? അപ്പോൾ ഈ ഒരു സെന്റൻസ് ഞാൻ എടുക്കാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പക്ഷെ ഇതല്ല പറയണേ, അതുകൊണ്ടാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മേ എന്നുള്ള ഈ വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, മനസ്സിലായോ? അതായത് സാധ്യതകളെ സൂചിപ്പിക്കുന്ന അർത്ഥമുണ്ട്, നമ്മളൊരാളെ വിഷ് ചെയ്യുന്ന അർത്ഥമുണ്ട്, നമ്മളൊരാൾക്ക് പെർമിഷൻ ചോദിക്കുന്ന അർത്ഥമുണ്ട്. ഇങ്ങനെ ഒരുപാട് അർത്ഥങ്ങൾ ഈ മേക്കുള്ളത് കൊണ്ട് തന്നെ ഈ മേനെ നമുക്കൊന്ന് അവിടെ നീക്കി നിർത്താം കേട്ടോ. സാധ്യതകളെ പറയാനായിട്ട് നമുക്ക് വേറെ രീതിയിലും യൂസ് ചെയ്യാം. അതെന്ന് പറയണത് ലൈക്ലി ടു എന്നുള്ള ഈ ഒരു വാക്കാണ് കേട്ടോ, ലൈക്ലി ടു. ഓക്കെ, അപ്പൊ നമുക്കിത് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. He is likely to come, അവൻ വരാൻ സാധ്യതയുണ്ട്. She is likely to go, അവൾ പോകാൻ സാധ്യതയുണ്ട്. He is likely to he is likely to sleep, അവൻ ഉറങ്ങാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ സാധ്യത ഉണ്ട് എന്ന് പറയാനായിട്ട് നമുക്ക് ലൈക്ലി ടു എന്ന് യൂസ് ചെയ്യാം. മഴ പെയ്യാൻ സാധ്യതയുണ്ട് എങ്ങനെ പറയാം? മഴ എന്നുള്ളത് മനുഷ്യനൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്കവിടെ ഇറ്റെന്ന് യൂസ് ചെയ്യാം. So it is likely to rain, it's likely to rain, മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ സാധ്യതകളെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ലൈക്ലി ടു എന്ന് യൂസ് ചെയ്യാവുന്നതാണ്. ക്ലിയർ ആണോ?
കുട്ടികൾക്കുള്ള ഫ്രീ ക്ലാസ്സിന് ബുക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ഇവിടെ വിളിച്ചാൽ മതി. നമ്മളിവിടെ കൊടുക്കുന്ന നമ്പർ ഉണ്ടല്ലോ, അതിൽ വിളിച്ചാൽ മതി. നമ്മൾ പെട്ടെന്നാവില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇപ്പോഴെ തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഈ ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികളും മലയാളം മീഡിയം, നമ്മൾ പറയും മലയാളം മീഡിയമാണ് നല്ലത്, അല്ലെങ്കിൽ സ്റ്റേറ്റ് സിലബസ് ആണ് നല്ലത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ അവരനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ വലുതാണ്. കാരണം നമ്മളിപ്പോൾ ഈ കുട്ടികൾക്കുള്ള ഓഫ്ലൈൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ. അവർ വർഷം, അതായത് ടെൻത്ത് കഴിഞ്ഞിട്ട് ഒരു വർഷമൊക്കെ ഒരു വർഷമൊക്കെ കളഞ്ഞിട്ടാണ് അവർ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കാനായിട്ട് പോണത്. കാരണം ഒരു വർഷം ഫുള്ളി കംപ്ലീറ്റ് സ്പോക്കൺ ഇംഗ്ലീഷിന് പോവുകയാണ് ഈ ഈ മലയാളം മീഡിയത്തിലെ കുട്ടികൾ, സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ. കാരണം അവർക്ക് അറിയുന്നില്ല ഇംഗ്ലീഷിൻ്റെ എന്താണെന്നോ അല്ലെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ആ ഒരു എന്താണ് ബേസ് എന്താണെന്നോ ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ടെൻത്ത് കഴിഞ്ഞിട്ട് ഒരു വർഷം ഫുള്ളി സ്പോക്കൺ ഇംഗ്ലീഷിന് വേണ്ടി മാത്രം മാറ്റി വെച്ചിട്ട് പ്ലസ് വണ്ണിലേക്ക് പോകുന്ന കുട്ടികൾ. കാരണം പ്ലസ് വൺ പ്ലസ് ടു നമ്മൾ ജയിക്കില്ല, കാരണം ഇംഗ്ലീഷ് അറിയില്ലാതെ നമുക്കൊന്നും എഴുതാനായിട്ട് സാധിക്കില്ല. അപ്പം അത്രത്തോളം ഇമ്പോർട്ടൻസ് കുട്ടികൾക്ക് ഇംഗ്ലീഷിനുണ്ട് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക കേട്ടോ. പാരൻസിനോടാണ് പറയണേ. കാരണം പാരൻസ് വിചാരിക്കും എന്താണ് കുട്ടി മാത്സ് അല്ല ഇംഗ്ലീഷ് പഠി അല്ല സോറി സയൻസ് പഠിക്കുന്നില്ല, വേറെ ഏതെങ്കിലും സബ്ജക്റ്റ് പഠിക്കുന്നില്ല, അങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളുടെ ഒരു മൈൻഡ് ആദ്യം ക്ലിയർ ആക്കുക. കാരണം കുട്ടികൾക്ക് ലാംഗ്വേജ് അറിയില്ല, ഭാഷ അറിയില്ല, അതിങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയില്ല. ഇപ്പം നമ്മൾക്ക് തന്നെ എന്തോരം ബുദ്ധിമുട്ടുണ്ടാവും. നമ്മളിപ്പോൾ ഒരു പുറം രാജ്യങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ നിന്ന് നമുക്ക് കോപ്പ് ചെയ്ത് പോകാനായിട്ട് എത്രത്തോളം നമ്മൾ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് കുട്ടികളും. അതുകൊണ്ട് ദയവായി നിങ്ങൾ കുട്ടികൾക്ക് ഒരു സെപ്പറേറ്റ് ബാച്ച് തന്നെ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഒരു കോഴ്സ് തന്നെ സ്പോക്കൺ ഇംഗ്ലീഷിന് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യണം കേട്ടോ. കാരണം അത്രത്തോളം കുട്ടികൾ, ഞാനിപ്പോൾ കൗൺസിലിങ്ങിനാണെങ്കിൽ പോലും ഒരുപാട് കുട്ടികൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് വരുന്നുണ്ട്. അവർക്ക് എഴുതാൻ അറിയുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, കാരണം ലാംഗ്വേജ് അറിയുന്നില്ല. അതാണ് അവരുടെ മെയിൻ പ്രശ്നം. അതുകൊണ്ട് ഒരു ചെറിയൊരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമായിട്ട് നിങ്ങളത് എടുക്കരുത്. ദയവായി കുട്ടികൾക്ക് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ തന്നെ സ്പോക്കൺ ഇംഗ്ലീഷിൽ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യണം കേട്ടോ. Okay okay Backer, thank you. Okay, വേറെ ഇതിന് ഇതിനെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ലൈക്ലി ടു നമ്മൾ എന്താണ് എന്താ പറഞ്ഞ ഈ സാധ്യതകൾ, ചാൻസസ് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ഈ ലൈക്ലി ടു എന്നുള്ള വാക്കാണ്. അപ്പോൾ ഇത്രയും നാൾ ചിലപ്പോൾ നമ്മൾ മേ ആയിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക. മേ യൂസ് ചെയ്തെന്നോർത്ത് ഒരു തെറ്റില്ല, പക്ഷെ ഞാൻ യൂസ് ചെയ്യണത് ലൈക്ലി ടു ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്തത്. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. ഇപ്പം ഞാൻ ഈ ഇംഗ്ലീഷ് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ചാനൽ ഫസ്റ്റ്ലി തുടങ്ങുന്നത് ഞാനൊക്കെയാണ്. ഇപ്പോഴത്തെ ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ആദ്യം വന്നതിൽ പെട്ട ആളാണ് ഞാനൊക്കെ. അപ്പോൾ ആ ഒരു സമയം മുതൽ ഇത്ര നാൾ വരെ എത്രത്തോ എന്താണ് ഇത്രയും കോണ്ടന്റ്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണേന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്ക് എപ്പോഴും കോണ്ടന്റ് കിട്ടണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ പറയുന്ന ഭാഷകളാണ്. നമ്മളുടെ ഇപ്പോൾ ആരെങ്കിലും നമ്മളോട് ചെന്ന് ആ ഇപ്പോൾ ഇത് തീർന്നു കേട്ടോ എന്ന് പറയുന്ന ഒരൊറ്റ വാക്കിൽ നിന്ന് നമുക്ക് ഇംഗ്ലീഷ് ഉണ്ടാക്കാൻ പറ്റും അല്ലേ? അപ്പോൾ അത് ലാംഗ്വേജ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പഠിക്കേണ്ട രീതി അങ്ങനെ തന്നെയാണ്. നമ്മളുടെ ഡെയിലി ലൈഫിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിലാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അല്ലാതെ വലിയ വലിയ കുറേ സെൻറ്റൻസുകളോ വലിയ വലിയ കുറേ വാക്കുകളോ അല്ലെങ്കിൽ വലിയ കമ്മ്യൂണിക്കേഷനൊന്നും അല്ല ആദ്യം പഠിക്കേണ്ടത്. നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ പെട്ടെന്ന് മേളിലേക്ക് നോക്കരുത്, താഴേക്ക് നോക്കുക. നമ്മുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ പറയാനായിട്ട് ആദ്യം പഠിക്കുക. അതിനുശേഷം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിരിക്കണം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതിന് നമ്മൾ ഗ്രാമർ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രാമറാണ് ഇതിൻ്റെയൊക്കെ സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് പറയണത്. മനസ്സിലായോ? അല്ലാണ്ട് നമുക്ക് കുറേ വാക്കുകളൊക്കെ ചിലപ്പോൾ അറിയുന്നുണ്ടാവാം, പക്ഷേ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കൂട്ടിച്ചേർക്കണം എന്നറിയാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കൂട്ടിച്ചേർക്കാനാണ് നമ്മൾ ഇംഗ്ലീഷ് ഗ്രാമർ പഠിക്കണത്. അപ്പോൾ ഗ്രാമർ പഠിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് ഇതിനെല്ലാം തമ്മിൽ ബന്ധിപ്പിക്കാനായിട്ടൊരു ഒരു ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓക്കെ ഓക്കെ ആദ്യത്തെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഏറ്റവും ആദ്യത്തെ വീഡിയോ ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടും ക്ലിയർ ആവില്ല. കാരണം ഇപ്പോൾ എല്ലാവരും നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസാണ് എടുക്കണേ. അന്ന് എൻ്റെ ഒരു ചെറിയ ഫോണിൽ ഞാൻ എടുക്കുന്ന വീഡിയോസാണ്. അപ്പോൾ അത് അത്രത്തോളം ക്വാളിറ്റി, അതായത് വീഡിയോ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും ആദ്യത്തെ വീഡിയോസൊന്നും കാണണമെന്നില്ല. സാധിക്കുന്നവർ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക, അല്ലാത്തവർക്ക് കുഴപ്പമില്ല. കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും നിങ്ങൾ പഠിക്കുക കേട്ടോ. പിന്നെ പിന്നെ എന്താണ് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെപ്പോഴും ഒരു കണ്ടിന്യൂറ്റി കീപ്പ് ചെയ്യുക, എപ്പോഴും ഒരു കണ്ടിന്യൂറ്റി കീപ്പ് ചെയ്യുക. അതായത് കുറച്ച് നാൾ പഠിച്ചിട്ട് ഇപ്പം നമ്മളുടെ ഇംഗ്ലീഷ് ബസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ ഒരാൾ പഠിച്ചു കഴിഞ്ഞിട്ട് അയാൾ പഠിച്ച് പഠിത്തം കഴിഞ്ഞിറങ്ങി കുറച്ച് നാൾ കഴിഞ്ഞ് അയാൾക്ക് മറന്നുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് നമ്മൾ പഠിച്ചതൊക്കെ ഒരു ടച്ച് വിട്ട് കഴിഞ്ഞാൽ അവർക്കൊരു ഫീസും ഇല്ലാണ്ട് പിന്നെ നമ്മളിവിടെ ജോയിൻ ചെയ്യിപ്പിക്കും. കാരണം അതൊരു ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ട് മാത്രമുള്ളൊരു സംഭവമല്ല. അപ്പോൾ എപ്പോഴും അത് മെയിൻ കാരണം ഞാൻ ഇപ്പോൾ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ലാംഗ്വേജായിട്ട് ഒരു ടച്ച് വേണം. മനസ്സിലായോ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നൊരു ലേഡി പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ. അവർ അവർക്ക് അത്യാവശ്യമൊക്കെ പഠിച്ചേക്കണതാണ്. പക്ഷേ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്താണ് കുട്ടികളെ നോക്കാൻ അല്ലെങ്കിൽ കുട്ടികളായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ ജോലി ഉപേക്ഷിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം കേട്ടോ. അങ്ങനെ എന്താണ് അങ്ങനെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ലാംഗ്വേജ് ആയിട്ടുള്ള ടച്ച് കാര്യങ്ങളെല്ലാം വിട്ടു. കുട്ടികൾ കുറച്ച് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അവിടെ അവിടെ വെച്ചിട്ട് എന്താണ് ടീച്ചേഴ്സ് ചോദിക്കും എന്താണ് ജോലി അല്ലേ, മദറിന് എന്താണ് ജോലി? എന്താ പറയുക, ഒന്നുമില്ല. കുട്ടികൾ കാണുന്നത് ഫുഡ് വെച്ച് വിളമ്പി തരുന്നൊരു ഉമ്മയെ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു അമ്മയെ മാത്രമാണ്. അപ്പോൾ പണ്ടത്തെ കാലം പോയി, ഇപ്പോൾ കുട്ടികൾക്ക് വ്യത്യാസം വന്നു. പണ്ട് നമുക്ക് ചിലപ്പോൾ അതൊക്കെയായിരിക്കും നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എന്താണ് മദറിനെ കാണണം, അമ്മയെ കാണണം, ഉമ്മയെ കാണണം എന്നൊക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്പോൾ കുട്ടികൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അവരുടെ വാല്യൂസിനാണ്. കാരണം ഞാൻ വേറെ ഒന്നുമായിട്ട് പറഞ്ഞല്ല, ഞങ്ങൾ കാണുന്ന കാര്യങ്ങളാണ്. കൗൺസിലിങ്ങിനൊക്കെ ഒരുപാട് ലേഡീസ് ഇത് പറഞ്ഞ് കരഞ്ഞു വരുന്നത് കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്നും ആ ഒരു അവസ്ഥ ഉണ്ടാവരുത്. കാരണം നമ്മൾ നമ്മളുടെ ഒരു വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് പറയാൻ പറ്റണം എൻ്റെ മദർ യു ജിക്ക് പഠിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ മദർ പി ജി ചെയ്യുകയാണ്, അല്ലെങ്കിൽ എൻ്റെ മദർ ജോലി ചെയ്യുകയാണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാനായിട്ട് അവരെ കൊണ്ട് സാധിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടെങ്കിലും അറ്റ്ലീസ്റ്റ് അതിന് വേണ്ടിയിട്ടെങ്കിലും നിങ്ങളുടെ കരിയർ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. കരിയർ ഡെവലപ്പ് ചെയ്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ പഠിക്കാനായിട്ട് പോവുക, അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ സ്കില്ല് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യുക. ഇതൊക്കെ ഓരോ ക്ലാസ്സുകളിലും പറയണത് നിങ്ങളെ ബോറടിപ്പിക്കാനൊന്നുമല്ല. ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതുകൊണ്ട് പഠിക്കുന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശം എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ ക്ലാസ്സുകളിൽ ഇങ്ങനെ പറയുന്നത്. സോ ഈ രണ്ട് വീഡിയോസ്, ഈ രണ്ട് ക്ലാസ്സസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. മേയും ലൈക്ലി ടു ആണ് നമ്മളിന്ന് പഠിച്ചത്. അതിന് മുന്നേ പഠിച്ചത് ഏതൊക്കെയായിരുന്നു? ചെയ്യും, ചെയ്യാം, ചെയ്തോളാം. ഈ മൂന്ന് വാക്കിൻ്റെയും ഇംഗ്ലീഷ് എന്ന് പറയുന്നത്, ഓക്സിലറി എന്ന് പറയുന്നത് വില്ലാണ്. സോ വില്ല് വെച്ചിട്ടാണ് നമ്മൾ ഈ മൂന്ന് വാക്കുകളും തന്നെ ക്രിയേറ്റ് ചെയ്യണത്. ഈ വില്ല് ഒരിക്കലും മറക്കരുത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ എപ്പോഴും ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യണതാ. ആ ഞാൻ ചെയ്തോളാട്ടോ, ഞാൻ പൊക്കോളാട്ടോ എന്നൊക്കെ നമ്മൾ എപ്പോഴും പറയണതാ. അപ്പം അതുകൊണ്ട് വില്ല് ഒരിക്കലും എന്താണ് വിട്ടുപോകരുത്. I will do that, ഞാനത് ചെയ്തോളാം. I will go there, ഞാനവിടെ പൊക്കോളാം. I will study, ഞാൻ പഠിച്ചോളാം. കണ്ടാ? അപ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ആ ക്ലാസ്. സോ അത് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. സോ വേറെ വേറെ ഡൗട്ട്സ് ഒന്നും ഇല്ലല്ലോ? ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി ഇനി നമുക്ക് അടുത്ത ലൈവായിട്ട് കാണാം കേട്ടോ. Okay, so thank you.